ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റിനെ സംശയത്തോടെ കാണുകയാണ് ഹൈന്ദവ സംഘടനകൾ. തന്ത്രിയുടെ അറസ്റ്റ് ചർച്ച വഴിമാറ്റിക്കാനാണോ എന്ന് സംശയമുണ്ടെന്നാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന നേതാവ് RV Babu പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രധാന കുറ്റവാളികൾ പുറത്തിരിക്കുമ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള SITയുടെ അമിതാവേശം സംശയാസ്പദമാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിയും പ്രതികരിച്ചു.
കോടാനുകോടി ഭക്തജനങ്ങൾ ദേവന് തുല്യം കാണുന്ന ഒരാളാണ് തന്ത്രി. അപ്പോൾ തന്ത്രിയുടെ അറസ്റ്റ് അങ്ങേറ്റം ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തന്ത്രിയുടെ മേലുള്ള ആരോപണങ്ങൾ ശരിയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷയ്ക്ക് തന്ത്രി വിധേയമാകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ കേസന്വേഷണം തന്ത്രിയുടെ അറസ്റ്റിലേക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് ഇതിന് കാരണക്കാരായ CPM ഭരണസമിതിയും CPM നേതൃത്വവും ഈ മൊത്തത്തിലുള്ള ചർച്ച വഴിമാറ്റിക്കൊണ്ടുപോകാൻ നടത്തിയിട്ടുള്ള ഒരു ധൃതി പിടിച്ച നടപടിയായി എന്ന് ഇതിനെ കാണുന്ന ആളുകൾ പലരുമുണ്ട്. തന്ത്രിയേക്കാൾ മുമ്പേ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുകളുണ്ട് അവിടെ. ശങ്കരദാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, പ്രശാന്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചുള്ള ചർച്ചകളും ഇതോടൊപ്പം നടന്നിരുന്നല്ലോ. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് വളരെ രഹസ്യമായിട്ടാണ്. എന്തുകൊണ്ടാണ് ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിച്ചത്? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് SITക്ക് ഈ കാര്യത്തിൽ SITക്ക് ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട്, രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയം വരുന്നത്. അതുകൊണ്ട് ഈ കേസ് CBI അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ആ കൊള്ള നടത്തിയതിൻ്റെ പിന്നിലും മുന്നിലും പ്രവർത്തിച്ചവരാരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അർഹമായ ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് നിലപാട്. അക്കാര്യത്തിലൊരു വിട്ടുവീഴ്ചയില്ല. കോടതിയുടെ മേൽനോട്ടത്തിലാണെങ്കിലും SIT പക്ഷേ ഇപ്പോൾ വഴിതെറ്റിയ നിലയിൽ സഞ്ചരിക്കുന്നുണ്ടോ എന്ന സംശയമുണ്ട്. പുതിയ ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ, പല ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ നേരിട്ട ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ അന്വേഷണ സംഘത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ വന്നതിന് ശേഷമുള്ള ചില അമിതാവേശ പ്രകടനങ്ങൾ SITയുടെ നീക്കങ്ങളുണ്ടോ എന്ന് സംശയമുണ്ട്.
സായികുമാർ വിവരങ്ങളുമായി. സായികുമാർ, ഇതിലൊരു അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. നേരത്തെ ഈ വാജി വാഹനം കാണാതായതുമായി ബന്ധപ്പെട്ട് തന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന ചില പ്രതികരണങ്ങളെങ്കിലും ചില BJP നേതാക്കളിൽ നിന്നെങ്കിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണോ BJP എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്ത്രിയുടെ വീട്ടിലേക്ക് BJP നേതാവ് എത്തുന്നു, ഇപ്പോൾ പ്രതികരണങ്ങളിലേക്ക് കടക്കുന്നു. എന്താണ് മനസ്സിലാക്കാനാവുന്നത് സായി?
തീർച്ചയായും സ്മൃതി, അതായത് ഇന്നിപ്പോൾ ഹൈന്ദവ സംഘടനാ നേതാക്കളൊക്കെ തന്ത്രിയുടെ ഈ അറസ്റ്റിലുള്ള ഒരു ഞെട്ടലാണ് ആദ്യം പ്രകടിപ്പിച്ചത്. തങ്ങൾ ദൈവതുല്യനായി കാണുന്ന ഒരു വ്യക്തിയാണ് തന്ത്രി, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത നടപടി ഞെട്ടിച്ചു. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായി ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് SIT നടപടികളെ സംശയത്തോടെ തങ്ങൾ കാണുന്നു എന്നുകൂടി ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അടക്കം നേതാക്കൾ, ഹിന്ദു ഐക്യവേദിയുടെ അടക്കം നേതാക്കൾ പറയുകയും ചെയ്യുന്നത്. RV Babu പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലൊരു ധൃതിപ്പെട്ടുള്ള നടപടി SITയുടെ ഭാഗത്ത് നിന്നുണ്ടായോ എന്ന് സംശയിക്കുന്നു. തന്ത്രിയുടെ തലയിൽ കെട്ടിവെച്ച് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നുണ്ടോ SIT എന്ന് തങ്ങൾക്ക് സംശയമുണ്ട്. KP ശങ്കർദാസിനെ അടക്കം കോടതി തന്നെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടും ഇതുവരെ അത്തരം നടപടികളിലേക്ക് പോയിട്ടില്ല. മുൻമന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിട്ടും അത് രഹസ്യമാക്കി വെച്ചു. പക്ഷേ തന്ത്രിയുടെ അറസ്റ്റിൽ അതിവേഗം നടപടിയിലേക്ക് SIT പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇതൊരു ഇരട്ടത്താപ്പ്, ഒരു അനാവശ്യ ധൃതി ഇതിൽ തങ്ങൾ സംശയിക്കുന്നത്, അതുകൊണ്ട് CBI അന്വേഷിക്കണം എന്ന് പറയുന്നു. വത്സൻ തില്ലങ്കേരിയും ആ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ടോ എന്നുള്ളത്, അതായത് തന്ത്രിയെ മാത്രം ബലിയാടാക്കി ഇതിലെ മറ്റ് പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. സ്വാഭാവികമായും ഇനിയുള്ള സമയങ്ങളിൽ ആ ഒരു രീതിയിലേക്കായിരിക്കും സംഘപരിവാർ നേതാക്കളുടെ പ്രതികരണം പോവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴയിലെ BJPയുടെ ജില്ലാ അധ്യക്ഷനായ സന്ദീപ് വാചസ്പതി തന്നെ നേരിട്ട് തന്ത്രിയുടെ വീട്ടിലെത്തി അവിടെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുന്നു. അദ്ദേഹവും പറയുന്നത് ഈ അനാവശ്യ ധൃതി ഉണ്ടായി ഇക്കാര്യത്തിൽ എന്ന് തന്നെയാണ്. അപ്പോൾ തന്ത്രിയെ ബലിയാടാക്കി മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു SIT എന്ന ഒരു നരേറ്റീവിലേക്ക് ഇതിനെ കൊണ്ടുപോകാനായിരിക്കും ഇനി സംഘപരിവാർ നേതാക്കൾ ശ്രമിക്കുക. സ്മൃതി.
ശരി, സായികുമാറാണ് വിവരങ്ങൾ നൽകിയത്.